LYCA FURNITURE പുതിയ മോഡൽ ഡൈനിങ് ടേബിൾ നിങ്ങൾ കാണുന്നത് ഏറ്റവും മനോഹരമായിട്ടും അതും കിടിലൻ മോഡൽ അക്കേഷ്യ ഉണ്ടാക്കിയിട്ടുള്ള കിടിലൻ മോഡലാണ്. നിങ്ങൾ നോക്കൂ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള 10 വർഷം വരെ വാറൻ്റിയുള്ള മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിന് നല്ലൊരു ഗ്ലാസും കൂടി ഇട്ടാൽ ഒന്നുകൂടി അട്രാക്റ്റീവ് ആവും. നമ്മൾ വീട്ടിലൊക്കെ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ ലൈക്ക ഫർണിച്ചറിലുണ്ട്. പല വെറൈറ്റി ഗ്ലാസ്, മാർബിൾ ഗ്ലാസ് ആയാലും പല ഗ്ലാസ്സുകളും നമ്മൾ ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ അപ് ടു 82% വരെ ഓഫറുണ്ട്. ഈ സ്പെഷ്യൽ ഓഫർ എല്ലാവർക്കും അറിയായിരിക്കും. പെട്ടെന്ന് വന്നോളൂ, ഈ സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ മാത്രം. അതുപോലെ തന്നെ പുതിയതായിട്ടുള്ള 2 ഡോറും അതുപോലെ 3 ഡോറും അലമാരകളാണ്. നിങ്ങൾ നോക്കൂ, നല്ല നല്ല വൈറ്റും അതുപോലെ സൈഡിൽ നല്ല കിടിലൻ കളറാകുമ്പോൾ വുഡിൻ്റെ കളറാകുമ്പോൾ നല്ല കാണാൻ തന്നെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ബോർഡ് വരുന്ന മോഡലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ 10 വർഷം വാറൻറ്റി ഉണ്ട്. നല്ലൊരു മോഡലാണ്. നിങ്ങൾ നോക്കൂ. അതുപോലെ തന്നെ അപ്പുറത്ത് 3 ഡോർ വെക്കുകയാണെങ്കിൽ അതിന് നല്ല കളർ ബ്ലാക്കും അതുപോലെ തന്നെ ഒരു വൈറ്റും ചെന്നിട്ടുള്ള കളർ നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്പേസും സ്റ്റോറേജൊക്കെ നല്ല സ്റ്റോറേജും ലോക്കറും അതുപോലെ ഏങ്കർ വെക്കാനുള്ള ഭാഗം എല്ലാ സ്പേസും ഒരുക്കിയിട്ടുള്ളൊരു മോഡലാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസ് ടേബിളില്ലേ, ഇതൊരു ഓഫീസ് ടേബിളാണ്, കിടിലൻ മോഡലാണ്. നമ്മൾ സിസ്റ്റം യൂസ് ചെയ്യുന്നവർക്ക് സുഖമായി യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നല്ല സ്പേസ് വരുന്നുണ്ട്, കാല് വെക്കാനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കെല്ലാം നല്ല സ്പേസ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അഴീക്കോട് കീശ്ശേരി ആലഞ്ചോട്. നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ടൈമാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യവും ഉണ്ടാവും. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. അതുപോലെ നിങ്ങൾക്ക് നമ്മൾ ലൊക്കേഷൻ അറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അഴീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. ഹൈ ക്വാളിറ്റി മോഡൽ ഫർണിച്ചറുകളാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള ഫർണിച്ചർ ലൈക്ക ഫർണിച്ചറുള്ളത്. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം.